വയനാട്ടിലെ പ്രളയബാധിതരെ സഹായിക്കാനായി ടി എം സ്റ്റോർ ഉടമ തന്റെ കടയിലെ മുഴുവൻ സാധനങ്ങളും വിട്ടുനൽകി മാതൃകയായി. കോട്ടോപ്പാടം പഞ്ചായത്തിലെ കുണ്ടിലക്കാട് പ്രവർത്തിക്കുന്ന ടി എം സ്റ്റോർ ഉടമ തോട്ടാശ്ശേരി മമ്മദാണ് തന്റെ കടയിലെ മുഴുവൻ സാധനങ്ങളും വയനാട്ടിലെ പ്രളയത്തിൽപ്പെട്ട് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാനായി ആംബുലൻസ് ജീവനക്കാരുടെയും സൗപർണിക കൂട്ടായ്മയുടെയും സഹകരണത്തോടെ വസ്ത്രങ്ങൾ, ചെരുപ്പ്, പാത്രങ്ങൾ, കുട്ടികളുടെ കളിക്കോപ്പുകൾ ഉൾപ്പെടെയുള്ളവ വയനാട്ടിലേക്ക് എത്തിച്ചു നൽകിയതെന്ന് സൗപർണിക രക്ഷാധികാരി എ അസൈനാർ മാസ്റ്റർ പറഞ്ഞു.
ശരി മമ്മദാണ്. നമ്മുടെ വയനാടിലെ ദുരന്തം അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ കുണ്ടിലക്കാട് പ്രദേശത്തുള്ള അദ്ദേഹത്തിൻ്റെ കടയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ ഇന്നലെ രണ്ട് ആംബുലൻസ് വണ്ടിയിൽ വയനാട്ടിലേക്ക് വൈകുന്നേരം ഒരു ആറ് മണിക്കും ഏഴ് മണിക്കുള്ളിൽ കൊണ്ടുപോവുകയുണ്ടായി. ഈ കടയിലുള്ള ചെരുപ്പ്, വസ്ത്രങ്ങൾ, മറ്റ് പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ മുതലായവ എല്ലാ സാധനങ്ങളും ഒരു കടയിൽ നമുക്ക് മനുഷ്യനാവശ്യമായ, കുട്ടികൾക്ക് ആവശ്യമായ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഈ കടയിൽ നിന്ന് അദ്ദേഹം സ്വമനസ്സാലെ കൊടുക്കുകയുണ്ടായി.
കുട്ടികളുടെ കളി കുട്ടികളുടെ കളിപ്പാട്ടം, എല്ലാ സാധനവും.
ഏതായാലും എല്ലാവരും ഈ കുണ്ടിലക്കാട്ട് പ്രദേശത്തിലെ മുഴുവൻ ആളുകളും അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തിയെ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും ഇതാണ് തോട്ടാശ്ശേരി മുഹമ്മദ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്.
എടുക്കാനിത് വാട്സപ്പിൽ ഇതിങ്ങനെ കണ്ടപ്പോൾ സങ്കടം തോന്നി. അപ്പോൾ
കട കടയൊക്കെ ഫുള്ള് സാധനം.
ആ അതിനെന്തൊക്കെയാ കൊടുത്തത്?
കൊടുത്ത ചെരുപ്പുകൾ, ഡ്രസ്സുകൾ, കുട്ടികളെ കളിക്കോപ്പുകൾ ഒക്കെ ഉണ്ടായിരുന്നു.
ആ
ഇതിലൊക്കെ ഫുള്ളായിരുന്നു. അപ്പോൾ രണ്ട് വണ്ടിക്ക് വന്നിട്ട് അത് മൊത്തം കയറ്റി കൊടുത്തു.
മതി.
ആ ഐറ്റംസ് ഒന്നും ഇനി ഇവിടെ അല്ല, ഫുള്ള് കൊടുത്തു, ഫുള്ള്.
ഇല്ല, കടയിലെ ഫുള്ള് സാധനം
പലചരക്ക് സാധനം അല്ലാത്തൊക്കെ.
ഒക്കെ കൊടുത്തു.
വയനാട് ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കണമെന്ന ആവശ്യം അറിയിച്ചപ്പോൾ ഞങ്ങൾ അത് ഏറ്റെടുക്കുകയും അവിടെ എത്തിച്ചു നൽകുകയും ചെയ്യുകയായിരുന്നു എന്ന് ആംബുലൻസ് അംഗങ്ങൾ പറഞ്ഞു.
എന്തെങ്കിലും സാധനങ്ങൾ വയനാട്ടിലേക്ക് എത്തിക്കാൻ കൊടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഹൃദയം നുറുങ്ങി നുറുങ്ങി ഇല്ലാതാവുമ്പോഴും നമ്മുടെ ശരീരത്തിനും മനസ്സിനും കുളിർമയേകുന്ന ഒരു വാക്കുകളാൽ കുണ്ടിലക്കാടുള്ള തോട്ടാശ്ശേരി മുഹമ്മദ് ഖാ എന്നൊരാൾ അൻഷാദിനെ വിളിച്ച് ബന്ധപ്പെടുകയും എന്റെ കയ്യിൽ കുറച്ച് സാധനങ്ങളുണ്ട്, വന്ന് കൊണ്ടുപോകണം എന്ന് പറയുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെല്ലാവരും കൂടി ആ കടയിൽ ചെല്ലുകയും കടയിൽ ചെന്ന നേരം അയാളുടെ വാക്കുകൾ നമ്മുടെ എല്ലാവരെയും മനസ്സിന് കുളിർമയേകുന്ന, കുറച്ച് സാധനങ്ങൾ കൊടുക്കുന്നവരുണ്ട്, കൂടുതൽ സാധനങ്ങൾ കൊടുക്കുന്നവരുണ്ട്. കുറച്ച് സാധനങ്ങളെ കൊടുക്കുന്നവരെ വില കുറച്ച് കാണിക്കുകയല്ല, സ്വന്തം ജീവിത പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നതിന് വേണ്ടി ജീവിതോപാധിയായി കൊണ്ട് നടക്കുന്ന തന്റെ സ്ഥാപനത്തിലെ മുഴുവൻ സാധനങ്ങളും ഈ ദുരന്തബാധിത പ്രദേശത്തുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാം, ഞാൻ തയ്യാറാണ്, നിങ്ങൾ ഇതൊക്കെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് ആ മുഹമ്മദ് ഖാന്റെ വാക്കുകൾ ഞങ്ങളുടെ മനസ്സിനെ വല്ലാണ്ട് സന്തോഷിപ്പിച്ചു. ആ വീഡിയോകളാണ് അതിൽ നിന്നും ആ അയാളുടെ കടയിൽ നിന്നും എടുത്തു കൊണ്ടുപോകുന്ന സാധനങ്ങളുടെ വീഡിയോ ആണ് ഞാൻ ഈ പോസ്റ്റിനൊപ്പം ഷെയർ ചെയ്യുന്നത്.
ഇത്തരത്തിലുള്ള സഹായങ്ങൾ പ്രശംസനീയമാണ് എന്ന് വാർഡ് മെമ്പർ നസീമ ഐനെല്ലി പറഞ്ഞു.
നമ്മുടെ
വളരെ വേദനാജനകമായ ഈ സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും മാതൃകയായി നമ്മുടെ കാക്ക അവരിനെയും കൂടെ കഴിയുന്ന വിധത്തിലുള്ള സഹായം ഈ വയനാട് ഇതിലേക്ക് സഹായിച്ചിരിക്കുകയാണ്. എന്തായാലും എന്തായാലും ഇത് കണ്ട് മറ്റുള്ളവരും ഇതിലേക്ക് മാതൃകയായി നമ്മളെ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.